ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ട് എല്ലാവരും തിരികെ വരുവാണ് കേട്ടോ. ഇവർ വരുമ്പോൾ പെണ്ണും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ബാലനും ഗോമതിയൊക്കെ. കയറി വരുമ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത സങ്കടത്തോടു കൂടിയാണ് കയറി വരുന്നത്. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഗോമതിയും ബാലനും എല്ലാവരും കൂടെ ഓടിച്ചെന്നിട്ട്, ആ എന്തായി സംസാരിച്ചോ, പെണ്ണെന്തിയെ, പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് പെണ്ണെന്തിയേന്ന് ചോദിക്കുക. ആദ്യം ആരും ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളോടല്ലേ ചോദിച്ചത് പെണ്ണെന്തിയെന്ന്, നിങ്ങളിവിടുന്ന് എന്ത് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്, എന്നിട്ട് എന്താ അവിടെ നടന്നത്, എന്താ സംസാരം, പറഞ്ഞോ, ധൈര്യമായി പറഞ്ഞോ, എന്താ സംസാരിച്ചത് എന്നൊക്കെ ഇവരിങ്ങനെ ചോദിക്കുക. അവസാനം ദേവി തന്നെ പറയുന്നുണ്ട്, പെണ്ണ് വന്നിട്ടില്ല. വന്നിട്ടില്ലേ? നിങ്ങൾ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടല്ലേ പോയത്? ഞങ്ങൾ അതിന് തന്നെയാണ് പോയത്. പക്ഷേ അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലാന്നും പെൺകൊച്ചിനെ പറഞ്ഞു വയ്ക്കുന്നില്ല എന്നുമാണ് പറയുന്നത്. ബാലൻ അങ്ങ് ദേഷ്യം വന്നിട്ടോ. ബാലൻ ഉടനെ ചോദിക്കുന്നുണ്ട്, താല്പര്യമില്ലേ? താല്പര്യമില്ലെങ്കിൽ ഈ അവസാന നിമിഷമാണോ അവർ പറയേണ്ടത്? പെണ്ണ് കാണാൻ ചെന്നു, എല്ലാം പറഞ്ഞു ഉറപ്പിച്ചു, ആ പെങ്കൊച്ചിന് ധർമ്മനെ ഇഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ചു, എല്ലാം ആയതിനു ശേഷമല്ലേ നമ്മൾ വിവാഹത്തിലേക്ക് കടന്നതും എൻഗേജ്മെൻറ്റ് നടത്തണമെന്ന് തീരുമാനിച്ചതും. അതുവരെ ഇഷ്ടമില്ലാന്ന് പറയാ ഒരു വാക്കും മിണ്ടാതിരുന്നവർ ഈ അവസാന നിമിഷം ഈ ഒരു സമയത്ത് ഇങ്ങനെയാണോ പറയണേ? ഇതാണോ മര്യാദകേട്? നിങ്ങൾ പോയി വേണ്ട വിധം സംസാരിച്ചില്ലേ മക്കളെ എന്ന് ഗോമതി ചോദിക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയണ, സംസാരിച്ചമ്മേ, നമ്മൾ വേണ്ട വിധം തന്നെയാണ് സംസാരിച്ചത്. പിന്നെ പറയേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞു കാണില്ല, അതുകൊണ്ടാണ്. ഇല്ല, ഞങ്ങൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു, കാല് പിടിക്കും പോലെ അപേക്ഷിച്ചു, എങ്ങനെയെങ്കിലും നിങ്ങൾ ആ പെങ്കൊച്ചിനെ വിടണം, dharman മാമൻ്റെ കല്യാണം, ഈ കല്യാണം നടക്കണം, ഞങ്ങളെ ഇവൻ എൻ്റെ മൂത്ത മകനാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പറഞ്ഞു അമ്മേ, എല്ലാം പറഞ്ഞു, അവരെ കാല് പിടിക്കും പോലെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഇനി ഇതിൽ കൂടുതൽ എന്താ? എന്നിട്ടും അവർ സമ്മതിക്കില്ല. അത് ശരി, ഈ അവസാന നിമിഷം അവർ ഞങ്ങൾ ചതിച്ചല്ലേ എന്നും പറഞ്ഞ് ബാലൻ. അപ്പോഴാണ് ആര്യം പറയാ, അവസാന നിമിഷം ചതിച്ചത് ശരിക്കും അവരല്ല, പിന്നെ ആരാ ചതിച്ചത്? വേറെ ആരുമല്ല, പിന്നെ മാമൻ്റെ സഹോദരന്മാരാ, ഏട്ടന്മാർ, അവരാ ചതിച്ചത്. ആര്? അച്യുതനും അനന്തനുമാണോ? അതെ, അവർ തന്നെയാ ചതിച്ചത്. എന്താ നടന്നത് സംഭവം? പറയടാ, കാര്യം പറയാൻ. ഇവർ രണ്ടുപേരും കൂടെ അവിടെ ചെന്നു, നേരിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് dharman മാമനെ പറ്റി ആവശ്യമില്ലാത്ത കുറ്റങ്ങളെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. അവനും വേണ്ടി പറയാൻ വേണ്ടി എന്ത് കുറ്റവും അവനുള്ളത്? എന്താണ് പറഞ്ഞത്? പറഞ്ഞത് വേറൊന്നുമല്ല, dharman മാമൻ ഇപ്പം നമ്മളെ കൂടെയാണ്, പിന്നെ അവന് പ്രത്യേകിച്ച് സ്വത്തും വകകളൊന്നുമില്ല, പഠിപ്പും വിവരമൊന്നും വലുതായിട്ടില്ല, പിന്നെ സ്വന്തമായിട്ട് സ്വന്തം പേരിൽ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. തീരെ ഒരു ഒന്നുമില്ലാത്ത ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ നിങ്ങളുടെ മകളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും? ഒരു നരക ജീവിതമായിരിക്കും. അതിനേക്കാളും വേറെ വല്ലവരോടും കെട്ടിച്ചയച്ചുകൂടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കല്യാണം മുടക്കിയിരിക്കുന്നത്. അത് ശരി, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ പിന്നിലല്ലേ? അങ്ങനെ ഞാൻ ഇവനെയൊക്കെ വിട്ടുകൊടുക്കുമെന്ന് അവർ വിചാരിക്കണ്ട. ഈ സ്വന്തം അനിയൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി ആങ്ങളമാരെ ഇറങ്ങി തിരിച്ചിരിക്കണു എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി.
ഇത് കേട്ടിട്ട് തകർന്ന് തരിപ്പണായി പോവാട്ടോ ഇന്ദിരാമ്മ. എന്നാലും അനന്തനും അച്യുതനും സ്വന്തം സഹോദരൻ, അതും dharman ഒരു പഞ്ചപാവം, അവൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി ഇത് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. സങ്കടം കൊണ്ട് അവരങ്ങ് തല താഴ്ത്തി പോവാട്ടോ, പൊട്ടിക്കരയണുണ്ട്. അവസാനം അമ്മയുടെ അടുത്ത് വന്ന് ബാലൻ പറയാ, അമ്മ വിഷമിക്കാതെ, അമ്മ എന്തിനാ കരയണത്? ഇതിനുള്ള മറുപടി ഞാനാ കൊടുക്കേണ്ടത്. അപ്പോൾ ധർമ്മനോട് ചെന്ന് പറയാ, ധർമ്മ നീ പ്രയാസപ്പെടല്ലേ, ഞാൻ പോയി സംസാരിക്കും അവരോട് സത്യാവസ്ഥ എന്താന്ന്. dharman എന്താ നമുക്ക്, നിനക്ക് ഇവിടെയുള്ള സ്ഥാനം എന്താ, നിനക്ക് കടയിൽ നിനക്ക് ജോലിയില്ലേ, നീ എന്താ ജോലിക്കാരനല്ലേ, വരുമാനക്കാരനല്ലേ, ഇതൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എനിക്ക് പറ്റും, ഞാൻ അങ്ങോട്ട് തിരിക്കാം. അപ്പോൾ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ഞാൻ ഇവൻ്റെ അമ്മയല്ലേ ബാല, ഞാനും കൂടെ വരാം, ഞാൻ വന്ന് സംസാരിച്ചാലും മതിയെന്ന് പറയുമ്പോൾ dharman വന്ന് തടസ്സപ്പെടുത്തുക. അമ്മേ എനിക്ക് വേണ്ടി അമ്മ ആരുടെ കാലും പിടിക്കരുത്, എനിക്കത് താങ്ങാനാവില്ല. അമ്മ പോണ്ട, ഞാൻ പോവോടാ, നിന്നെ എൻ്റെ മകനായിട്ടാ ഞാൻ നിന്നെ വളർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. നിനക്കൊരു കാര്യം വരുമ്പോൾ ഞാനല്ലേ മുന്നിട്ട് നിൽക്കേണ്ടത്, ഞാൻ ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ പറഞ്ഞ ഈ നിൻ്റെ ഏട്ടന്മാരായ അച്യുതനും അനന്തനും അവന്മാരെ ഞാൻ വെറുതെ വിടില്ല, രണ്ടിനും ഞാൻ ഇതിന് മറുപടി കൊടുക്കുന്നുണ്ട്, ചോദിച്ചു തരണേ ബാക്കി കാര്യം എന്ന് പറയാ. അവസാനം dharman തന്നെ തടസ്സപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ചാവാൻ പോലും തയ്യാറായി നിൽക്കുന്ന എൻ്റെ അളിയൻ, അപ്പോൾ ഇത്രയും സ്നേഹത്തോടെ ഇരിക്കുന്ന ഈ അളിയൻ ഒരിക്കലും അവരോട് പോയി ഈ ഒരു സാഹചര്യത്തിൽ വഴക്കുണ്ടാക്കരുത്. വഴക്കുണ്ടാക്കരുതെന്നോ? ഇത് ഇതുവരെ കൊണ്ടെത്തിച്ച് ഇവിടം വരെ എത്തിച്ചിട്ട് അവന്മാർ പോയി മുടക്കിയിരിക്കണം. ശരി, അവിടെ പോയി പറഞ്ഞപ്പോൾ അവരും അത് വിശ്വസിച്ചില്ലേ അളിയ? അപ്പോൾ പിന്നെ ഇനി എൻ്റെ പേരിൽ ഈ നിങ്ങൾ ഈ കുടുംബക്കാർ തമ്മിൽ വഴക്കുണ്ടാവാൻ പാടില്ല. എടാ, കൃഷ്ണമംഗലവും നമ്മളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് അറിയാഞ്ഞിട്ടാ അവരിങ്ങനെ വിശ്വസിച്ചത്. അവരെ അത് പോയി ബോധ്യപ്പെടുത്തണം, അതാ വേണ്ടത്. വേണ്ട, എനിക്ക് ഈ വിവാഹം വേണ്ട. ധർമ്മ അങ്ങനെ പറയരുത്, വേണ്ട അളിയ, ഇനി ഞാനിതിന് തയ്യാറല്ല. പക്ഷേ എനിക്ക് വാക്ക് തരണം, അവരോട് പോയി വഴക്കുണ്ടാക്കില്ലെന്ന്, ഏട്ടന്മാരോട് ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്ന് വാക്ക് തരണം അളിയാന്ന് പറയാം കേട്ടോ. അവസാനം ബാലൻ ധർമ്മൻ്റെ ആ ഒരു സങ്കടം കണ്ടിട്ട് ഉടനെ പറയാം, ശരി നിനക്ക് ഞാൻ വാക്ക് തരുന്നു, ഈ നിൻ്റെ ഈ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞ് നിൻ്റെ ഏട്ടന്മാരോട് ഞാൻ വഴക്കിന് പോവില്ല. പക്ഷേ ഞാൻ അവരോട് പകരം ചോദിക്കും. എങ്ങനെയെന്നറിയോ? ഇതിലും നല്ലൊരു പെണ്ണിനെ നിനക്ക് വിവാഹം ചെയ്ത് തന്നിട്ട് ഞാൻ അവരോട് പകരം ചോദിക്കും എന്ന് പറയുമ്പോൾ ധർമ്മൻ്റെ മനസ്സ് നിറഞ്ഞു പോവാട്ടോ ബാലൻ്റെ ഈ ഒരു സ്നേഹവും. ബാക്കി എല്ലാവരും ആകെ സങ്കടത്തിലായിട്ടോ. അവസാനം എല്ലാവരോടും വന്ന് ക്ഷമ ചോദിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട് നമ്മുടെ ഇന്ദിരാമ്മയ്ക്ക്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, സ്വന്തം ഏട്ടന്മാർ എങ്ങനെ മനസാക്ഷിയില്ലാതെ ഇങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ. ഞാൻ എത്ര എത്ര അമ്പലങ്ങളിലാണ് പോയി വഴിപാട് നേർന്നത് എൻ്റെ ധർമ്മന് ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്, ഇതെല്ലാം തകർത്ത് കളഞ്ഞല്ലോ ഈശ്വരാന്ന് പറയാ. അപ്പോൾ ഇന്ദിരാമ്മ പറയുന്നുണ്ട്, കൂടപ്പിറപ്പുകളും സ്വന്തക്കാരുകളും ഒന്നും ഇല്ലാതിരിക്കണതാ ഒരു കണക്ക് നല്ലത്. എത്രയൊക്കെയായാലും ഇതുപോലെ സ്വന്തം കൂടപ്പിറപ്പുകളെ കുറ്റം പറയും, അവരുടെ നല്ലൊരു ആവശ്യത്തിന് അത് മുടക്കുകയും മനസ്സ് തകർക്കുകയും ചെയ്യില്ലല്ലോ അങ്ങനെയുള്ളവർ. ഒന്നുമില്ലായിരുന്ന അത്രയും നല്ലത് എന്നും പറഞ്ഞ് അവർ ദേഷ്യപ്പിടിച്ച് വീട്ടിലേക്ക് പോവാണ്. അവിടെ വീട്ടിൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ.
അലോകവും അച്യുതനും അനന്തനും കൂടെ കാര്യങ്ങളങ്ങ് സംസാരിച്ച് രസിക്കുകയാണ്. വീട്ടിൽ ചെന്നപാടെ ഇന്ദിരാമ്മ ആകെ തകർന്നു പോയി. പക്ഷേ നന്ദിത അങ്ങോട്ട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇങ്ങനെ വെറുതെ നിൽക്കരുത്, അമ്മയുടെ മകൻ്റെ വിവാഹ നിശ്ചയമാണ് ഇവരെല്ലാവരും കൂടെ മുടക്കിയത്, അത് അമ്മ ചോദിക്കണം. ഉടനെ തന്നെ രാജശ്രീ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തിനാ ഇപ്പം മുടക്കുന്നത്, ഒന്ന് മിണ്ടാതിരുന്ന ചേച്ചി, അമ്മ എങ്ങനെയൊന്നും പറഞ്ഞില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു പോട്ടെ, അങ്ങനെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? ധർമ്മൻ്റെ വിവാഹമാണ് മുടക്കിയത്, അത് സ്വന്തം ആങ്ങളമാര്, അത് ചോദിക്കുക തന്നെ വേണോ അമ്മയെന്ന് നന്ദിത പറയാം. അവസാനം ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കും, അങ്ങനെ അവന്മാരെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ അത് ചോദിക്കാനായിട്ട് പോവാണ്. ഇന്ദിരാമ്മ അകത്തേക്ക് കയറി. എന്നിട്ട് ചോദിക്കണം, ചേച്ചിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലേ, വേറെ പണിയില്ല എന്ന് ചോദിക്കട്ടോ രാജശ്രീ. അപ്പം നന്ദിത വീണ്ടും പറയുന്നുണ്ട്, രാജശ്രീ നീ ഒരു കാര്യം ഓർത്തോ, പിന്നെ നമ്മുടെ സ്വന്തം ഭർത്താക്കന്മാരാ ഇതൊക്കെ ചെയ്തത്, അവരോട് നമുക്ക് ചോദിക്കാനുള്ള അവകാശമില്ല. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ വിവാഹ നിശ്ചയം മുടക്കിയ അവരോട് സ്വന്തം അമ്മയെങ്കിലും ചോദിക്കണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ പേടിച്ച് എത്രയെന്നും പറഞ്ഞ് ഇവിടെ ജീവിക്കാൻ കഴിയും എന്നിങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ അമ്മയെ കാണുന്നതും അച്യുതൻ ചോദിക്കുകയാണ്, ആ അമ്മ എത്തിയോ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ, ധർമ്മൻ്റെ വിവാഹ നിശ്ചയമൊക്കെ അടിപൊളിയായിരുന്നോ, എൻഗേജ്മെൻറ്റൊക്കെ നല്ലപോലെ ആഘോഷിച്ചോ എന്നൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ച് ചോദിക്കുക. നിർത്തടാ, മതിയടാ നിൻ്റെയൊക്കെ സംസാരങ്ങൾ. പിന്നെ ആ ലോകം വിട്ടുകൊടുക്കണില്ല കേട്ടോ, ആ ലോകം അതിൻ്റെ അപ്പുറം കളിയാക്കുക. ദേഷ്യം പിടിച്ച് അച്ചമ്മ ഇങ്ങനെ പറയണേക്കുമ്പോൾ ആ ലോകിൻ്റെ വാ അടഞ്ഞു പോവാണ്. മതി, നിർത്തിക്കോ, സ്വന്തം സഹോദരൻ്റെ വിവാഹം നിശ്ചയം മുടക്കിയപ്പോൾ നിനക്കൊക്കെ എന്ത് സന്തോഷമാടാ കിട്ടിയത്. മുടക്കിയെന്നോ? അമ്മ എന്താ പറയണത്, ആര് മുടക്കിയെന്നാ പറയണത്? ഞങ്ങളതൊന്നും എതിർ നിന്നിട്ടില്ല. കള്ളം പറയരുത്, നിന്റെയൊക്കെ നാക്ക് ഞാൻ പിഴുതെടുക്കും. എന്താ അമ്മ ഈ പറയണേ? നീയൊക്കെ അവിടെ ചെന്ന് എന്താ പറഞ്ഞത് ധർമ്മനെക്കുറിച്ച് അനാവശ്യമായിട്ട്? ഏയ്, ധർമ്മനെക്കുറിച്ച് നമ്മൾ അനാവശ്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ലല്ലേ? അവന് ജോലിയും കൂലിയും ഇല്ലാത്തവനെന്നും അവന് വരുമാനം ഇല്ലാത്തവനെന്നും ആ പെങ്കൊച്ചിനെ കെട്ടിക്കൊണ്ടുവന്നാൽ അവന് നേരെ നോക്കാൻ പറ്റത്തില്ല എന്നും എന്നൊക്കെ നീയൊക്കെ പോയി പറഞ്ഞില്ലേ അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ ഒരു വിവാഹം മുടക്കാനായിട്ട്. എങ്ങനെ തോന്നിയടാ നിന്റെയൊക്കെ സ്വന്തം ചോരയാണെന്ന് പോലും നിനക്കൊക്കെ തോന്നിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇന്ദിരാമ്മ ഒരുപാട് വഴക്കൊടുക്കുന്നുണ്ടോ. അവസാനം അച്ഛൻ വലിയ ന്യായം കൊണ്ട് ചെല്ലുകയാണ്. ഓ, അതൊരു കുറ്റമാണോ അമ്മേ? ബാലൻ അവനോട് ചെയ്ത കാര്യമല്ലേ? ബാലൻ എന്തെങ്കിലും അവൻ ഇവിടുന്ന് പോയിട്ട് എന്തെങ്കിലും അവൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ടോ? പറ. അവൻ്റെ മക്കൾക്ക് കൊടുക്കുമായിരിക്കും, അവന് കൊടുക്കുമോ? അവന് നല്ലൊരു കാര്യമല്ലേ ഞങ്ങളിത് ചെയ്തത്? പറഞ്ഞു, നല്ലൊരു കാര്യം, കൊള്ളാം. ഒരു കണക്ക് വയ്ക്കുക, നിന്നെയൊക്കെ പോലുള്ള കൂടപ്പിറപ്പുകൾ ഇല്ലാത്തതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഇന്ദിരാമ്മ അങ്ങോട്ട് കരയണുണ്ട് കേട്ടോ. അപ്പോൾ അച്യുതൻ ഉടനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനത് വേണം, അവൻ്റെ വിവാഹം മുടങ്ങട്ടെ, കുഴപ്പമില്ല, അവൻ ഞങ്ങളെ എതിർത്തല്ലേ ഇതിനൊക്കെ സമ്മതിക്കാൻ പോയത്. നമ്മൾ എത്ര തവണ അവനോട് പറഞ്ഞു, എടാ നീ സമ്മതിക്കരുത്, നമ്മൾ നല്ലൊരു ബന്ധം കൊണ്ട് തരാമെന്ന്. എന്നിട്ടോ അവൻ അവൻ്റെ ബാലനളിയൻ്റെ കൂടെ നിൽക്കുള്ളൂന്ന്. അപ്പോൾ പിന്നെ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ഇന്ദിരാമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് എല്ലാവരോടും ദേവമംഗലത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധർമ്മനാകെ തകർന്നിരിക്കുകയാണ് കേട്ടോ. ധർമ്മനെ സമാധാനപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഓരോന്ന് പറയുന്നുണ്ട്.
കാരണം dharman പറയാം, സാരമില്ല, നിങ്ങളൊന്നും വിഷമിക്കണ്ട, എനിക്കിത് മുടങ്ങിയാൽ ഒരു വിഷമവും ഇല്ല, സന്തോഷം തന്നെ ഉള്ളത്. എൻ്റെ ഏട്ടന്മാരല്ലേ ചെയ്തത്, അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷം, അത്രയും കൂടെ പറയാം കേട്ടോ. പക്ഷേ ബാലൻ പറയണ ഈ അവസാന നിമിഷം കൊണ്ട് ഇവർ കാലുമാറി, അത് ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല. ഇതിനെല്ലാം അവസാനമായിട്ട് ആകാശ് ഒരു വാക്ക് പറഞ്ഞു കേട്ടോ, എന്തായാലും ഈ വിവാഹം മുടങ്ങിയത് ഒരു കണക്ക് നോക്കി നല്ലത് തന്നെ മാമ. കാര്യം അവസാന നിമിഷം വല്ലവരുടെയും വാക്ക് കേട്ടിട്ട് അവർ കാല് മാറണമെങ്കിൽ അങ്ങനെ ഒരു പെണ്ണ് ഈ വീട്ടിൽ വന്ന് കയറിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിലും ഭേദം നല്ലത് ഇത് നടക്കാതിരുന്നല്ലേ, ദൈവമായിട്ട് നടത്താതെ തന്നെ നല്ലത് എന്നിങ്ങനെ പറയാട്ടോ. അത് എല്ലാവരും അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ബാലനും എല്ലാവരും പറയാം, അത് ആകാശ് പറഞ്ഞത് ശരി തന്നെയാണ്. ഈ നമ്മൾ പറയണ വാക്ക് ഈ അവസ്ഥ എല്ലാം ഉറപ്പിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് ഇവർ പോയി പറഞ്ഞ ഈ വാക്ക് കേട്ട് വിശ്വസിച്ച് കല്യാണം വേണ്ടാന്ന് വെക്കാൻ ഇത്ര ധൈര്യം ഒരു ആത്മാർത്ഥത ഇല്ലായ്മയും കാണിച്ച ഈ കുടുംബക്കാർ അവിടുന്ന് ആ കൊച്ചിനെ കെട്ടി ഇവിടെ കൊണ്ട് വന്നിരുന്നെങ്കിലോ പിന്നീടുള്ള അവസ്ഥ പിന്നെ നോക്കേണ്ട കാര്യമുണ്ടോ? അതിലും നല്ലത് ഇത് മുടങ്ങിപ്പോയി തന്നെയാണ് ധർമ്മ. നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നിനക്ക് ഇതിൽ നല്ലൊരു ബന്ധം വരും, അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പം മുടങ്ങിപ്പോയത് എന്നെല്ലാവരും കൂടെ dharmanനെ ആശ്വസിപ്പിക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.